മാതാവിനെ കൊലപ്പെടുത്തിയ സ്വദേശി പൗരന്റെ വധശിക്ഷ നടപ്പിലാക്കി സൗദി അറേബ്യ. മദീന ഗവർണറേറ്റിന്റെ കീഴിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് സ്വന്തം മാതാവിനെ ഒന്നിലധികം തവണ കുത്തിയാണ് പ്രതി കൊലപ്പെടുത്തിയത്. ശിക്ഷ നിരപരാധികളെ ആക്രമിക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് എന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി.
സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ സ്വദേശി പൗരന് വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. മദീന സ്വദേശി ഖാലിദ് ബിൻ ഖാസിമിനെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കുറ്റകൃത്യത്തിന്റെ ക്രൂരത കണക്കിലെടുത്താണ് ശിക്ഷയെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. സൗദി വനിതയായ Medina bint Muslim bin Salih al ബലാദിയെയാണ് മകനായ ഖാലിദ് കൊലപ്പെടുത്തിയത്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചായിരുന്നു കൊലപാതകം. കൊലപാതകത്തിന് ശേഷം പിടിയിലായ പ്രതിക്കെതിരെ പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകൾ ശരിവെച്ചാണ് കോടതി വധശിക്ഷ വിധിച്ചത്. കുറ്റകൃത്യം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതും മാതാവിനെ പതിയിരുന്ന് ആക്രമിച്ച് വകവരുത്തുകയായിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. വിധിക്കെതിരെ അപ്പീലുകൾ നൽകിയിരുന്നെങ്കിലും സുപ്രീംകോടതി ഉൾപ്പെടെ ശിക്ഷ ശരിവെക്കുകയായിരുന്നു. ശിക്ഷ നിരപരാധികളെ ആക്രമിക്കുകയും രക്തം ചീന്തുകയും അവരുടെ ജീവനും സുരക്ഷയ്ക്കുമുള്ള അവകാശം ലംഘിക്കുകയും ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. Naushad Irikkur, Media One, Dammam.